ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
വിളയൂർ ഗ്രാമപഞ്ചായത്തിലെ കൂരാച്ചിപ്പടിയിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ആരോഗ്യ സേവന കേന്ദ്രങ്ങളിലാണ് സാമൂഹ്യവിരുദ്ധരുടെ ആക്രമണം നടന്നതായി പരാതി ഉയർന്നത്. കൂരാച്ചിപ്പടിയിൽ പ്രവർത്തിക്കുന്ന വിളയൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രം, ഹോമിയോ ഡിസ്പെൻസറി, മൃഗാശുപത്രി എന്നിവയിലാണ് സാമൂഹ്യവിരുദ്ധ ശല്യം രൂക്ഷമായിരിക്കുന്നത്. മൂന്ന് ആശുപത്രി സേവനങ്ങളും ഒരു കോമ്പൗണ്ടിലാണ് പ്രവർത്തിക്കുന്നത്. രാത്രിയായാൽ ആശുപത്രി സമയം കഴിഞ്ഞ് നിരവധി പേർ വണ്ടിയിലും മറ്റും ഇവിടെ എത്തുന്നുണ്ടെന്നും പല സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ടെന്നുമാണ് പരാതി. പല സമയങ്ങളിലും ആശുപത്രി വരാന്തകളിലും ആശുപത്രിയുടെ മുൻവശത്തുമുൾപ്പെടെ മദ്യക്കുപ്പികൾ ആരോഗ്യപ്രവർത്തകർക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം ആശുപത്രി സേവനങ്ങൾക്കാവശ്യമായ വെള്ളത്തിന്റെ വിതരണം താറുമാറാക്കുകയും ചെയ്യുന്നതായാണ് പരാതി. പല തവണകളിലായി സാമൂഹ്യവിരുദ്ധർ ഉപേക്ഷിച്ചു പോകുന്ന മദ്യക്കുപ്പികൾ ഇവിടെ പ്രവർത്തിക്കുന്ന ആശുപത്രി ജീവനക്കാരാണ് എടുത്തുമാറ്റാറുള്ളത്. ഇത്തരത്തിൽ പൊതുജനങ്ങൾ വരുന്ന സ്ഥലങ്ങളിൽ ഉൾപ്പെടെ മദ്യക്കുപ്പികൾ കിടക്കുന്നതായി ജീവനക്കാർ പറയുന്നു. സംഭവവുമായി ബന്ധപ്പെട്ടാണ് തിങ്കളാഴ്ച രാവിലെ ഹോമിയോ ആശുപത്രിയുടെ ജനൽ ചില്ല് തകർന്ന നിലയിൽ കണ്ടെത്തിയത്. ഹോമിയോ ആശുപത്രി കെട്ടിടത്തിലെ ഡോക്ടർ മുറി ഉൾപ്പെടുന്ന ജനൽ ചില്ലാണ് തകർന്നത്.
വിളയൂർ ഗ്രാമപഞ്ചായത്തിലെ നമ്മുടെ കൂരാശിപ്പടിയാണ് Ayurveda dispensary, homeo dispensary, veterinary dispensary ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിലാണ്. പക്ഷേ നമുക്ക് ചില സമയങ്ങളിൽ ഹോസ്പിറ്റലിൻ്റെ സമയം കഴിഞ്ഞ സമയങ്ങളിൽ ചില സാമൂഹ്യ വിരുദ്ധരൊക്കെ നമ്മളെ ഹോസ്പിറ്റലിൻ്റെ കോമ്പൗണ്ടിൽ കയറുകയും അതുപോലെ തന്നെ നമുക്ക് നല്ല സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കുന്നുണ്ട്. അതിൻ്റെ അത് തകർക്കുന്ന രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യം കഴിവതും ഒഴിവാക്കണം. കാരണം ഇത്തരം ഗവൺമെൻറ് സംവിധാനങ്ങളൊക്കെ കുറേ ആളുകൾക്കും കൂടി ഉപകാരപ്പെടുന്ന ഈ ഒരു ഇത്രയും നല്ല സംവിധാനങ്ങൾ കുഴപ്പമാക്കരുത് എന്നുള്ളത് മാത്രമാണ് ഇത്തരം ആളുകളോട് ഗ്രാമപഞ്ചായത്ത് എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് സംസാരിക്കാനുള്ളത്.
ഇപ്പം ഇന്നലെ എന്താ സംഭവിച്ചത് അവിടെ ഇന്നലെ?
ഇന്നലെ ഇവിടെ ഇപ്പോൾ അറി പന്ത് കളിക്കുന്ന കുട്ടികളുണ്ട്, അല്ലാത്ത ആളുകളും ഒക്കെ ഇവിടെ വരാറുണ്ട്. എങ്ങനെയാണെന്ന് അറിയാം, ഇന്ന് രാവിലെ കാലത്ത് ഡോക്ടർ വിളിക്കുകയാണ്. ഡോക്ടർ വിളിച്ച സമയത്ത് ഡോക്ടർ ഇരിക്കുന്ന റൂമിൻ്റെ ചില്ല് എന്തോ തട്ടിയിട്ട് പൊട്ടി റൂമിൽ ആകെ ചില്ലാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇന്ന് അവിടെ ഇരിക്കാൻ കഴിയില്ല, ആകെ ചില്ലാണ്. അപ്പം ഞാൻ പറഞ്ഞു പോലീസും സംവിധാനങ്ങളും വരട്ടെ എന്ന് പറഞ്ഞ് പോലീസ് ഇപ്പോൾ അവിടെ വന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും അതിന് വേണ്ട ആരാണോ അല്ലെങ്കിൽ അവരൊന്ന് അന്വേഷിച്ചതിന് ശേഷം വേണ്ട നടപടി സ്വീകരിക്കാമെന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മുടെ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൻ്റെ ചില്ലും ഇതുപോലെ ഇടയ്ക്ക് പൊട്ടിച്ചിടാറുണ്ട്. നമ്മുടെ ആംബുലൻസിൻ്റെ മീതയ്ക്ക് ഓരോരോ സാധനങ്ങൾ വീഴാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു അതുപോലെ തന്നെ നമ്മളിവിടെ മൂന്ന് ഹോസ്പിറ്റലിനും കൂടി നമുക്കൊരു ടാങ്കാണുള്ളത്. അപ്പോൾ ആ ടാങ്കിലേക്ക് വെള്ളം ചിലപ്പം വൈകുന്നേരങ്ങളിൽ വന്ന് തുറന്നിട്ടിട്ട് പോയിട്ടുണ്ടാവും. രാവിലെ വരുമ്പോൾ ഇവിടെ ആശുപത്രി ഫങ്ഷനിങ് നടക്കുന്ന രീതിയിലല്ല, നമുക്ക് ബുദ്ധിമുട്ടാണ് ഉണ്ടാവാറ്. കാരണം വെള്ളം മൂന്ന് ഹോസ്പിറ്റലും കൂടിയുള്ള വെള്ളം പിന്നെ ഒഴുക്കി വിട്ടിട്ടുണ്ടാവും. അപ്പോൾ അത്തരം വലിയ ബുദ്ധിമുട്ടുകളാണ് നമുക്ക് ചില സമയങ്ങളിൽ നേരിടുന്നത്.
വിളയൂർ ഗ്രാമപഞ്ചായത്ത് koppam പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചു. ഇതോടെ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജയും സ്ഥലത്തെത്തിയിരുന്നു. വിഷയത്തിൽ കർശന നടപടി ഉണ്ടാവണമെന്ന് വിളയൂർ ഗ്രാമപഞ്ചായത്ത് ആവശ്യപ്പെട്ടു.